രാജ്യം ഞെട്ടി. ഒരു മരണം സംഭവിച്ചിരിക്കുന്നു കൊട്ടാരത്തിൽ. അബ്ദുൽ മലിക് ബിൻ മർവാൻ വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിലായിരുന്നല്ലോ ഉമർ ഉണ്ടായിരുന്നത്. അധികാരത്തിലേക്ക് പിന്നീട് വരുന്നത് വലീദ്. വലീദിനും ഉമറിനെ നന്നേ ഇഷ്ടമായിരുന്നു. ഉമറിന്റെ കഴിവുകൾ രാജ്യനന്മക്കായി ഉപയോഗപ്പെടുത്താനായിരുന്നു വലീദിന്റെ തീരുമാനം. മക്ക, മദീന, ത്വായിഫ് പ്രദേശങ്ങളുടെ ഗവർണറായി ഉമർ നിയമിക്കപ്പെട്ടു. മദീനക്കാർക്ക് ഇഷ്ടപ്പെട്ടു ചെറുപ്പക്കാരനായ ഗവർണറെ. പുണ്യ നഗരങ്ങളെ പഠിച്ചിട്ടുണ്ട് പുതിയ ഗവർണർ. ഭരണപ്രദേശത്തെ വിദ്യാഭ്യാസ കാര്യങ്ങളും ഇനി നേരെയാകും. അറിവിന്റെ തോയനാണല്ലോ ഈ രാജകുമാരൻ. മദീനയിലെ ഉമറിന്റെ ഗുരുനാഥന്മാരും ഏറെ സന്തോഷവാന്മാരായി. മദീനയ്ക്ക് ഇണങ്ങിയ ഒരു ഗവർണർ തന്നെ വന്നിരിക്കുന്നല്ലോ. പ്രതീക്ഷകൾ തെറ്റിയില്ല. ഗവർണർ ജനങ്ങളുമായി അടുത്തു. അവർക്കായി ഒഴിഞ്ഞു ജീവിതം. മതവിഷയങ്ങൾ നോക്കാൻ ഒരു പണ്ഡിത സഭയും രൂപീകരിച്ചു. മദീനയിലെ പത്തംഗ കർമ്മശാസ്ത്രജ്ഞന്മാർ ഉൾക്കൊള്ളുന്നതായിരുന്നു സഭ. പണ്ഡിത സഭ അംഗീകരിക്കാത്ത ഒന്നും ഗവർണർ നടപ്പാക്കിയില്ല. രാജതിട്ടൂരങ്ങൾക്ക് കീഴെ ഒപ്പിട്ട് കൊടുക്കേണ്ട ആജ്ഞാനുവർത്തിയല്ല പണ്ഡിതൻ. പണ്ഡിതൻ പറയുന്നത് അനുസരിക്കേണ്ടവരാണ് അധികാരികൾ. ഉമർ ഈ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവന്നു. പണ്ഡിതരും അമീറും അന്യോന്യം നന്നായി പെരുമാറി. പണ്ഡിതർ കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ ഉമറിനെ സഹായിച്ചു. അതിൽ പ്രധാനിയായിരുന്നു സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു. കൊട്ടാരത്തിന്റെ യാതൊരുവിധ പ്രലോഭനങ്ങളിലും വീഴാത്ത പണ്ഡിതനായിരുന്നു സഈദ് റളിയല്ലാഹു അൻഹു. പക്ഷേ ഉമർ വന്നപ്പോൾ സഈദും സന്തോഷിച്ചു. ഒരിക്കൽ ഗവർണറുടെ ദൂതൻ സഈദിനെ വന്നു കണ്ടു. ഗവർണർ വിളിക്കുന്നുവെന്ന് പറഞ്ഞു. ദൂതന് പിഴച്ചതാണ്, സഈദിനെയല്ല വിളിപ്പിച്ചത്. പക്ഷേ സഈദ് ഉടുപ്പ് മാറ്റി ചെരുപ്പിട്ട് പുറത്തിറങ്ങുന്നത് ഗവർണർ അറിഞ്ഞു. ഗവർണർ ഓടി വന്ന് ഗുരുവിനെ തടഞ്ഞു. ഗുരു, അങ്ങയെ ഞാൻ വിളിച്ചിട്ടില്ല. അങ്ങയെ ഞാൻ അങ്ങനെ വിളിക്കുമോ? അങ്ങയെ കാണാൻ ഞാൻ ഇങ്ങോട്ട് വരില്ലേ? ദൂതന് അബദ്ധം പറ്റിയതാണ്. സഈദ് ഉമറിനെ ആശ്വസിപ്പിച്ചു. സാരമില്ല, താങ്കൾ വിളിച്ചാൽ വരുന്നതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ഈ സംഭവത്തിന് ശേഷം സഈദ് ഉമർ ബിൻ അബ്ദുൽ അസീസിനെ സന്ദർശിക്കുക പതിവായിരുന്നു. ഒരു രാത്രി ഉമർ മസ്ജിദിൽ വന്നപ്പോൾ അവിടെ സഈദ് ഇരിക്കുന്നുണ്ട്. ഉമർ സ്വല്പം ഉച്ചത്തിൽ ഓതിയാണ് നിസ്കരിക്കുന്നത്. ശ്രവണ മധുരമായിരുന്നു ആ ഖുർആൻ പാരായണം. സഈദിന് അടുത്തു നിന്നാണ് ഓത്തും നിസ്കാരവുമൊക്കെ ആയതിനാൽ സഈദിന് ഏകാഗ്രത നഷ്ടപ്പെടുന്ന സ്ഥിതി വന്നു. ഉമറാണ് ഇമാമെന്ന് സഈദ് അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം സഹചാരിയായ ബുർദിനെ വിളിച്ചു പറഞ്ഞു, ബുർദ്, ആ ഓത്തുകാരനോട് കുറച്ചു അകലം പോകാൻ പറ, ശബ്ദം വല്ലാതെ പ്രയാസപ്പെടുന്നു. ബുർദ് ഒന്ന് മിഴിച്ചു. ഗുരു പിന്നെയും ആവർത്തിച്ച് ആജ്ഞാപിച്ച ആജ്ഞാപിച്ചപ്പോൾ ബുർദ് പറഞ്ഞു, ഗുരു, പള്ളി നമ്മുടെ സ്വന്തമൊന്നുമല്ലല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തോട് മാറിപ്പോകാൻ പറയും? ഉമർ ബിൻ അബ്ദുൽ അസീസ് ഇത് കേട്ട ഉടനെ അവിടം വിട്ടു മസ്ജിദിന്റെ മറ്റൊരു മൂലയിലേക്ക് പോയി. സൂക്ഷ്മമായി നോക്കിയാൽ രണ്ടേ രണ്ട് സംഗതികളാണ് ഉമറിൽ തിരുത്തേണ്ടതായിട്ടുള്ളത്. ഒന്ന്, മുടി സ്വല്പം നീട്ടി വളർത്തുന്ന ഒരു സ്വഭാവം. പിന്നെ അരയുടുപ്പ് കുറച്ച് താഴ്ത്തിയുടുത്ത് ഒരു പ്രത്യേക ഫ്രീക്കൻ നടത്തവും. ഈ സ്റ്റൈൽ മിഷിയത്തുൽ ഉമരിയ, ഉമർ സ്റ്റൈൽ വാക്കിംഗ് എന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ടിരുന്നു. ഹിജ്റ ഇരുന്നൂറ്റി പതിനാലിൽ ദിവംഗതനായ മുഹമ്മദ് അബ്ദുല്ലാഹിബിൻ അബ്ദുൽ ഹക്കം ഇത് എഴുതിയിട്ടുണ്ട്. മുന്തിയ ഒരു തരം സുഗന്ധവും വളരെ വിലപിടിപ്പുള്ള വസ്ത്രവും ഉമറിന്റെ ദൗർബല്യമായിരുന്നുവെന്ന് ചിലർ പറയുന്നുണ്ട്. ഇക്കാര്യങ്ങളിൽ തന്റെ നിലപാട് മാറ്റുന്നതിന് ചില ഉപദേശങ്ങൾ നിമിത്തമായിട്ടുണ്ട്. ചക്രവർത്തി സുലൈമാൻ ദിവംഗതനായ ദിവസം ഒരാൾ ഉമറിനെ കാണാൻ കടന്നു വന്നു. അനുശോചനം അറിയിക്കാനാണ് വന്നിരിക്കുന്നത്. ഉമർ അള്ളാഹുവിന്റെ വിധിയിൽ തൃപ്തനാവുക, കൽപ്പനയ്ക്ക് കീഴടങ്ങുക, അവന്റെ പ്രതിഫലം പ്രതീക്ഷിക്കുക. പിന്നെ ഒന്നുള്ളത്, എന്താണോ ചക്രവർത്തി സുലൈമാനിൽ ഭയന്നിരുന്നത് അത് താങ്കളിലും പേടിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആഗതന്റെ അവസാന വാക്കുകൾ ഉമറിന് പെട്ടെന്ന് മനസ്സിലായില്ല. തനിക്കുള്ള എന്തോ ഒരു സന്ദേശം അതിലുണ്ടെന്ന് മനസ്സിലായി. ഉമർ ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചു. സൗമ്യനായി ചോദിച്ചു, താങ്കൾ ഒടുവിൽ പറഞ്ഞത് മനസ്സിലായില്ല. ഞാൻ പറയാം, താങ്കൾ എനിക്ക് അഭയം തരുമോ? അനിഷ്ടം കേൾക്കാൻ അധികാരിക്ക് വയ്യാത്ത സ്ഥിതിയുണ്ടാവുമോ എന്നായിരുന്നു അയാളുടെ പേടി. താങ്കൾക്കൊന്നും സംഭവിക്കില്ല, തുറന്നു പറഞ്ഞോളൂ. മറ്റൊന്നുമല്ല, താങ്കൾ തുണി കുറെ താഴ്ത്തിയുടുത്ത് തലമുടി നീട്ടി മുന്തിയ ഇനം അത്തർ പുരട്ടി നടക്കുന്നു. എനിക്ക് അത്ഭുതമല്ല, അള്ളാഹു എങ്ങനെയാണ് താങ്കളെ വെറുതെ വിടുന്നത് എന്നതാണ് എൻ്റെ അത്ഭുതം. പവിത്ര ഭൂമികയല്ലേ മദീന. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി താങ്കൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. പ്രജയുടെ വാക്കുകൾ ഉമറിനെ ഞെട്ടിച്ചു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ വിധേയനായി ഉമർ പറഞ്ഞു, കൂട്ടുകാരാ, താങ്കൾ ഈ നാട്ടിൽ തന്നെ താമസിച്ചോളൂ. അർഹതപ്പെട്ട അനുശോചനം തന്നെയാണ് താങ്കളുടേത്. പോയിക്കോളൂ, താങ്കൾക്ക് ഒരു പോറലും ഏൽക്കില്ല. ഉമർ മാറി, മുടി വെട്ടി ചെറുതാക്കി, ആഡംബരത്തിനു മാത്രമായുള്ള തുണിത്തരങ്ങൾ ഒഴിവാക്കി. തുണി ഞെരിയാണി വിട്ടിറങ്ങുന്നത് നന്നായി ശ്രദ്ധിച്ചു. സുഗന്ധ ധൂർത്ത് ഒഴിവാക്കി. അപ്പോഴും ഒന്നൊഴിവാക്കാനായില്ല, ഉമർ സ്റ്റൈൽ വാക്കിംഗ്.